കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഞാൻ നമ്മുടെ ഇന്നത്തെ പ്രത്യേക വിഷയമാണ് ഞാൻ ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള വാക്ക്. നമ്മളെല്ലാവരും പറയാറുണ്ട്, ഞാൻ ആരൊക്കെയാണ്, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, എന്നെ ഒന്നിനും കൊള്ളില്ല, ഞാൻ എന്തൊക്കെയോ ചെയ്തു, ഞാൻ എൻ്റെ ജീവിതം, ഇങ്ങനെ ഞാൻ ഞാൻ എന്ന് ജീവിതത്തിൽ നമ്മൾ ഒരുപാട് തവണ ആവർത്തിക്കുന്ന വാക്കുകളാണ്. പക്ഷെ നമ്മളെല്ലാവരും ഈ ഞാൻ എന്താണെന്ന് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പണ്ട് പറയാറുണ്ട്, ഞാൻ എന്ന് പറഞ്ഞ് അഹങ്കരിക്കരുത്, ഞാൻ എന്ന് പറഞ്ഞ് നീ അഹം, ആ ഭാവം നിനക്ക് പാടില്ല. പക്ഷെ നമുക്ക് വേണം ചില കാര്യങ്ങളിൽ നമ്മൾ ഞാൻ എന്താണെന്ന് ഒരു മഹത് വാക്കാണതൊരു മഹത് വചനത്തിൽപ്പെട്ടതാണ് ഞാൻ എന്നുള്ളത്. ഞാൻ എന്ന വാക്ക് എല്ലാവർക്കും പ്രധാനപ്പെട്ടതാണ്. വളരെ ശക്തിയുള്ളൊരു വാക്കാണ് ഞാൻ എന്ന് പറഞ്ഞാൽ. ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ളൊരു വാക്കാണ് ഞാൻ. അത് ഇന്നുപോലെ എല്ലാവരും ഓർത്തിരിക്കുക. ഞാനെന്നാൽ എന്തൊക്കെയോ ആണ്, ഞാനെന്നാൽ ആരൊക്കെയോ ആണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയാണ് ഈ ലോകത്തിലെ സകല ശക്തികളെയും ജീവചരാചരങ്ങളെയൊക്കെ സൃഷ്ടിക്കുന്നതും ഈ വിശിഷ്ടമായ ഒരു ശക്തിയാണ്. ഉദാഹരണമായിട്ട് ഇപ്പം നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഈ ആധുനിക ജീവിതത്തിൽ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകൾ, TV, ആകാശത്തെ കൂടി പറക്കുന്ന വിമാനം, എന്തെല്ലാം ശക്തികളുണ്ട്. ഇതെല്ലാം ഞാൻ കണ്ടുപിടിച്ചതാണ്. ഞാനല്ല, ഞാനെന്ന് പറയുന്ന വ്യക്തികൾ കണ്ടുപിടിച്ചതാണ്. അപ്പൊ ഈ ഞാനൊരു ശക്തിയില്ലാഞ്ഞിട്ടാണോ? ഈ ഞാൻ എന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഒരുപാട് തലങ്ങളുണ്ട്, ഒരുപാട് ബലമുള്ളൊരു വാക്കാണ് ഞാൻ. ഇനി മുതൽ നിങ്ങൾ ഞാൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഉറപ്പിൽ പറഞ്ഞോളാം, നിങ്ങൾക്കാവാൻ സാധിക്കും. ഞാൻ എന്ന് തന്നെ നിങ്ങൾ പറയണം. കൊള്ളാം, എനിക്കത് ചെയ്യാൻ കഴിയില്ല, എനിക്കത് ചെയ്യാൻ സാധിക്കില്ല, എനിക്കത് ചെയ്യാൻ എന്നെ അവരനുവദിക്കുന്നില്ല. പലരും പറയുന്നുണ്ട് എനിക്ക് പലതും ചെയ്യണമെന്നുണ്ട്, പക്ഷേ അനുവദിക്കുന്നില്ല. എൻ്റെ കയ്യിൽ പണമില്ല, എൻ്റെ കയ്യിൽ പണമില്ല, എൻ്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് എനിക്കതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഒന്നും ചെയ്യാൻ തക്ക പണമുള്ള ഒരാളല്ല ഞാൻ. എൻ്റെ കയ്യിൽ പലതും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ കയ്യിലൊന്നും ചെയ്യാനുള്ള പണമില്ല. അത് ചെയ്യാനുള്ള തക്കമുള്ള പണമുള്ള ആളൊന്നുമല്ല ഞാൻ. ഞാൻ സമ്പന്നനൊന്നുമല്ല, ഞാൻ നിസാരക്കാരൻ, ഞാനൊരു ദരിദ്രൻ. എല്ലാവരും പറയുന്ന വലിയൊരു വാക്കാണ് ഞാൻ നിസാരക്കാരൻ, ഞാനൊരു ദരിദ്രൻ, ഞാനൊരു പാവപ്പെട്ടവൻ, ഞാനൊരു അത്താഴ പ്രശ്നിക്കാരൻ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എല്ലാത്തിനും മുമ്പിൽ ഞാനില്ലേ? ഞാനൊരു അത്താഴ പ്രശ്നിക്കാരൻ. ആ അത്താഴ പ്രശ്നിക്കാരൻ്റെ കയ്യിലാണോ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുന്നത്? പക്ഷെ ഇതൊന്നുമല്ല. ഓരോ എനിക്കും ഓരോ ഞാനും ഒരു പ്രസ്താവനയുണ്ട്, അതൊരു സൃഷ്ടിയാണ്. നമ്മൾ ഈ പറയുന്നത് ഒരു സൃഷ്ടിയാണ്. ഞാനൊരു ദരിദ്രൻ, ഞാനൊരു അത്താഴ പ്രശ്നിക്കാരൻ, ഞാനൊരു പാവപ്പെട്ടവൻ, ഞാനൊരു സമ്പന്നൻ. കണ്ണു വിടർന്നുണ്ടോ നമ്മൾ? ഞാനൊരു സമ്പന്നൻ, അയാളൊരു സമ്പന്നൻ, ഞാനൊരു പണക്കാരൻ. ഇതെല്ലാം ഒരു സൃഷ്ടിയാണ്, നമ്മുടെ സൃഷ്ടിയാണ്, മനുഷ്യന്റെ സൃഷ്ടിയാണ്, ദൈവത്തിന്റെ സൃഷ്ടിയല്ല. ഈ പ്രപഞ്ചത്തിൽ, ദൈവമാകുന്ന ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ആവശ്യമുള്ള സമ്പന്നനാവാനും വലിയവനാവാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഏത് തലത്തിലേക്ക് ഉയരാനുള്ള വിശാലമായൊരു ലോകം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ നമ്മൾ അതിൽ നിന്നൊക്കെ ഒതുങ്ങി ഒരു മൂലയ്ക്ക് കയറി ഈ പ്രപഞ്ചത്തിന്റെ ഒരു മൂലക്കിലിരുന്നുകൊണ്ട് ഞാനൊന്നിനും കൊള്ളാത്തവൻ, ഞാനൊരു സൃഷ്ടിയില്ലാത്തവൻ എന്ന് പറഞ്ഞ് സൃഷ്ടിക്കുകയാണ്. അങ്ങനെയല്ല, ഞാൻ എന്ന സൃഷ്ടി ഈ ലോകത്തിൽ എന്തൊക്കെയോ ആണ്. പ്രപഞ്ചത്തിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ട്, അത് എവിടെ നിന്നൊക്കെ വേണമെങ്കിലും നമുക്ക് നേടിയെടുക്കാം, തീർന്നു പോകുന്നില്ല. നിങ്ങൾ ആലോചിക്കണോ, ഇത്രയും ജനങ്ങൾക്ക് ആവശ്യമുള്ള അത്ര സംഗതികൾ ഈ പ്രപഞ്ചത്തിൽ എവിടെ നിന്നുണ്ടാവാനാ? അല്ല, ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് ധനവും ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം നേടാനുള്ള ഞാൻ എന്ന വാക്കുകൊണ്ട് നമുക്ക് നേടാൻ കഴിയുന്ന സമ്പൽ സമൃദ്ധമായ ഒരു പ്രപഞ്ചം തന്നെ നമുക്കുണ്ട്. അതിൻ്റെ എവിടെ നിന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ നേടാം. പിന്നെ എന്തിനാ നമ്മൾ പ്രപഞ്ചത്തിന്റെ മൂലയ്ക്ക് പോയിരിക്കുന്നത്? പ്രപഞ്ചമാകുന്ന ശക്തിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ എന്ന വാക്കിനെ സൃഷ്ടിക്കുമ്പോൾ അത് വളരെ ബലത്തോടെ ആയിരിക്കണം, വളരെ ശക്തിയോടെ ആയിരിക്കണം. ഡോക്ടർ വുൾഫ് നൽകുന്ന ഒരു അതിശക്തമായ ഉൾക്കാഴ്ചയുണ്ട്. അതിലെല്ലാ ആചാര്യന്മാരും ഇതേ പ്രാധാന്യത്തോടെ തന്നെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്, ഇതേ പ്രാധാന്യത്തോടെ തന്നെ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്നു മുതൽ ചവിട്ടി നിന്ന് തന്നെ പറയണം, ഞാൻ ഒരു ഇൻവെർട്ടർ കോമയിലിടുക, ഞാൻ എന്ന വാക്ക് ഒരു ഇൻവെർട്ടർ കോമയിലിട്ടിട്ട് പ്രൊജക്റ്റ് ചെയ്ത് അങ്ങനെ വെക്കുക എന്ന വാക്ക് അതീവ സൃഷ്ടിക്കുള്ളൊരു ആഹ്വാനമാണ്. നമ്മൾ ജയ് ഹിന്ദ് എന്നൊക്കെ വിളിക്കുന്ന പോലെ ഞാൻ എന്ന വാക്ക് ഇൻക്ലാബ് വിളിക്കാൻ പറ്റുന്ന ഒരു ആഹ്വാനമാകുന്നൊരു വാക്കാണ് എന്ന് ഡോക്ടർ വുൾഫ് പറഞ്ഞിട്ടുണ്ട്. അതേ കാര്യങ്ങൾ തന്നെ മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്. സ്വാമി വിവേകാനന്ദനൊക്കെ പറഞ്ഞിരിക്കുന്ന വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിലറിയാൻ പറ്റും ഞാൻ എന്ന വാക്കിന് എത്രത്തോളം മഹത്തരമാണ്, എത്രത്തോളം ശക്തിയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. ഞാൻ തകർന്നു പോയി, ഞാൻ വൈകിപ്പോയി, ഞാൻ വന്നപ്പോൾ ഒരുപാട് വൈകിപ്പോയി, ഞാൻ പൊണ്ണത്തടിയനാണ്, ഞാൻ കിഴവനാണ്, ഞാൻ ആരോഗ്യമില്ലാത്തവനാണ്, ഞാൻ ശക്തനല്ല. ഇതൊക്കെ പറയുന്നതിന് പകരം നമ്മൾ എന്ത് പറയണം? ഞാൻ സമ്പന്നനാണ്, ഞാൻ ആരോഗ്യവാനാണ്. നിങ്ങൾ ഈ ഞാൻ ഇല്ല ഇല്ല എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് പകരം ഞാൻ എന്ന ശക്തമായ വാക്ക് നിങ്ങൾ പോസിറ്റീവിലേക്ക് ഉപയോഗിക്കുക. പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിങ്ങൾ പറയുക. നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ഞാനെ കൊണ്ടുവരിക. ഞാൻ എന്നത് അനുകൂലമായ രീതിയിലേക്ക് കൊണ്ടുവരിക. അതൊരു അഫർമേഷൻ പോലെ നിങ്ങൾ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ട് കിടക്കുക. എന്തായിരിക്കണം? ഞാൻ വളരെ സമ്പന്നനാണ്, ഞാൻ വളരെ സന്തുഷ്ടനാണ്, ഞാൻ സന്തോഷവാനാണ്, ഞാൻ ആരോഗ്യമുള്ളവനാണ്, ഞാൻ തടിയനൊന്നുമല്ല, ഞാൻ എൻ്റെ ആരോഗ്യം വളരെ ഭംഗിയായിട്ട് കൊണ്ട് നടക്കുന്നു, എൻ്റെ ആരോഗ്യത്തിനുള്ള ശരീരമേ എനിക്കുള്ളൂ, ഞാൻ പൂർണ്ണ ആരോഗ്യമുള്ള വ്യക്തിയാണ്, ഞാൻ ഇന്ന് യൗവനയുക്തനാണ്. വയസ്സാവുമ്പോഴും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മധ്യവയസ്കിലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ യൗവനയുക്തനാണ്, ഞാൻ സന്തോഷവാനാണ്, എല്ലാവരേക്കാളും സന്തോഷവാനാണ് ഞാൻ. സന്തോഷമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പോലും ആദ്യം നിങ്ങൾ മനസ്സിൽ സംശയം മാറ്റണം. സ്വയം സംശയിച്ചുകൊണ്ട് നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങിയാൽ സംശയങ്ങൾ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. ഞാൻ യൗവനയുക്തനാണ്, ഞാൻ സദാ ഊർജസ്വലനാണ്, ഒരു ഊർജം ഇങ്ങനെ എന്നിലേക്ക് കയറി വരികയാണ്. ഞാൻ സദാ പോസിറ്റീവ് ചിന്താഗതി മാത്രമുള്ള ഒരു ഊർജ്ജസ്വലനാണ്. ചാൾസ് ഹാനൽ പറഞ്ഞിട്ടുണ്ട്, തൻ്റെ മാസ്റ്റർ കീ സിസ്റ്റം എന്ന പുസ്തകത്തിൽ ചാൾസ് പറയുന്നുണ്ട്, ചാൾസ് ഹാനൽ തൻ്റെ മാസ്റ്റർ കീയിൽ പറയുന്നുണ്ട്, ഒരു പൂർണ്ണതയുള്ള ഉദാത്തമായ മികവുള്ള ഒരു വ്യക്തി എന്നും എന്താണ്, സ്നേഹവും പൊരുത്തവും സന്തോഷമുള്ള ഒരു വ്യക്തിയായിരിക്കണം. ആ മാസ്റ്റർ കീ തുറക്കുന്നത് എന്തായിരിക്കണം? മാസ്റ്റർ കീയിൽ പറയുന്നുണ്ട്, ആ സിസ്റ്റത്തിൽ പറയുന്നുണ്ട്, ഞാൻ എന്ന വാക്കുകൊണ്ട് വേണം നിങ്ങളിതൊക്കെ തുറക്കാൻ. ഇപ്പൊ ഇന്നു മുതൽ നമ്മൾ പറയുന്ന വാക്കുകൾ നമ്മുടെ അഫർമേഷനും എന്തായിരിക്കണം? ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്, ഞാൻ പൂർണ്ണ സന്തോഷവാനാണ്, ഞാൻ പൂർണ്ണ സന്തുഷ്ടനാണ്, ഞാൻ സമ്പന്നനാണ്, ഞാൻ പണക്കാരനാണ്, ഞാൻ എന്താണ്, എല്ലാമാണ്. ഇങ്ങനെയുള്ള ഒരു 5 അഫർമേഷൻസ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇട്ടുകൊടുക്കുക. ഇട്ടുകൊടുത്തിട്ട് എന്ത് ചെയ്യുക? എല്ലാ സമയവും അതിനെ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് മെഡിറ്റേഷനൊക്കെ കഴിയുമ്പോൾ, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഉടനെ പണിയെടുക്കുന്ന സമയത്തും ജോലി ചെയ്യുന്ന സമയത്തും പുറത്തു പോകുന്ന സമയത്തും മറ്റുള്ളവരോട് സംസാരിക്കുന്ന സമയത്ത് പോലും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ സന്തോഷവാനാണ്, ഞാൻ ഊർജ്ജസ്വലനാണ്, ഞാൻ യൗവനയുക്തനാണ്, ഞാൻ സമ്പന്നനാണ്, ഞാൻ പണക്കാരനാണ്, ഞാൻ അവരെക്കാളൊക്കെ പണക്കാരനാണ്, ഞാൻ അവരെക്കാളൊക്കെ പണക്കാരനാണ്. നിങ്ങളുടെ നിപ്പിലും നടപ്പിലൊക്കെ നിങ്ങൾ ഇങ്ങനെ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ 10 പ്രാവശ്യം പറയുകയും അതുപോലെ നിങ്ങളുടെ നടപ്പും വ്യക്തും പ്രവൃത്തിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ സങ്കടമുണ്ട്, സങ്കടപ്പെടുന്ന ചുറ്റുപാടുകളാണ് നിങ്ങൾക്ക്. എങ്കിലും നിങ്ങൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക, ആരാണ് നമ്മൾ? ഞാൻ സന്തോഷവാനാണ്, ഞാൻ ധനികനാണ്, ഞാൻ ധനികനാണ്, ഭയങ്കര ധനികനാ, ഞാൻ സമ്പന്നനാണ്. കളിയാക്കി പറയരുത്, സ്വയമേ നിങ്ങളെ ഏൽക്കണം. അങ്ങനെയാ ഞാൻ എന്ന വാക്ക് ശക്തിയും സമ്പൂർണവുമുള്ള വാക്കുകളാക്കി നമുക്ക് അനുകൂലമാക്കാൻ ഇന്നു മുതൽ നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ നിരന്തരം ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ നിരന്തരമായി എന്തും നമ്മൾ ചെയ്താൽ എന്തായിരിക്കാം, അത് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യും, അത് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാകും. നിരന്തരമായി ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത്. അപ്പോൾ ആ നിരന്തരമായി ചെയ്യുന്ന ഞാൻ അനുകൂലമാക്കിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും നാളെ നല്ല ഞാനായിത്തീരുമെന്നുള്ള കാര്യത്തിൽ വിശ്വാസമുണ്ട്. അടുത്ത ചിന്തയുമായി വീണ്ടും കാണാം. Good bye.